Hello Liyakath sir,
അതെ, ലിയാഖത്താണ്.
good morning.
Morning.
ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ഉത്തരം പറയാവോ?
അറിയണതാണെങ്കിൽ പറയാം.
ഹലോ,
അറിയുന്നതാണെങ്കിൽ പറയാം.
നിങ്ങളെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്നതാണ്
വ്യക്തിപരമായിട്ട്
ചോദിക്കുന്നത്, ബാധിക്കുന്ന ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്.
നിങ്ങളെ ചോദ്യം എങ്ങനെ എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്നത്?
പിന്നെ ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് കഴിയുന്നതാണെങ്കിൽ പറയൂ.
ആ
പിന്നെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിപ്പോ ദൈവം ഇല്ല എന്ന വാദത്തിലാണ് ഉറച്ചു നിൽക്കുന്നത് അല്ലേ?
ആ നമുക്കങ്ങനെ വലിയ വാദമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളെ ചോദ്യം ചോദിച്ചോളെ.
അല്ല, നിങ്ങളെ അറിവ് പ്രകാരം ഇപ്പൊ ദൈവം ഇല്ല,
ആ, എന്റെ ബോധ്യം അനുസരിച്ച് ഇപ്പൊ അങ്ങനെ ഒരു ദൈവത്തിന്റെ ബോധ്യപ്പെട്ടിട്ടില്ല.
ദൈവമില്ല.
ഉം
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ അതിലേക്ക് എത്തിപ്പെടാനായ കാരണം നിങ്ങൾ പൂർവ്വ മതമായ ഇസ്ലാം മതത്തിന്റെ പ്രമാണങ്ങളും അതിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് യുക്തിപരമായിട്ടൊരു ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതല്ലേ വാസ്തവം?
ഉം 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 അങ്ങനെ വേണമെങ്കിൽ പറയാം.
അപ്പോ നിങ്ങൾ ഓക്കെ,
ഞാൻ അങ്ങനെ ദൈവത്തെ അന്വേഷിച്ചിട്ടില്ല. ഉം.
ഇസ്ലാം മതത്തിൽ നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല
ഞാൻ മനുഷ്യനെ കുറിച്ചുള്ള ചിന്തകളും മനുഷ്യനെ കുറിച്ചുള്ള പഠനങ്ങളാണ് നടത്തിയത്.
നിങ്ങളെ യുക്തിപരമായി. ഓക്കെ, ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് ദൈവം ഇല്ല എന്ന് നിങ്ങൾ എത്തുന്നത് അല്ലേ?
ഉം. എങ്ങനെ?
ഇപ്പൊ ദൈവം എന്നത് ഒരു സംഭവം ഇല്ല അറിവിലല്ല ഇപ്പൊ നിങ്ങൾ ഓൾറെഡി
അങ്ങനെ ഒരു ബോധ്യം, ദൈവം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്കില്ല. എന്റെ ബോധ്യത്തിൽ അങ്ങനെ ഒരു ദൈവത്തിന്റെ ഒരു സാധ്യത കുറവാണ്.
കുറവാണ്.
ഉം.
ഓക്കെ, അതിൽ നിങ്ങൾ ഇസ്ലാം മതമാണ് നിന്നാണ് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായത്, അത് നിങ്ങളുടേതായ യുക്തിപരമായിട്ട് അല്ലേ?
ഉം. ഉം. നിങ്ങൾ ചോദിക്കാനുള്ള ചോദ്യം ചോദിച്ചോളൂ. നിങ്ങൾ ഇങ്ങനെ ഇത്രയും വലിയ പ്രിമൈസ് ഒക്കെ സെറ്റ് ചെയ്യുന്നത് എന്തിനാ എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾ ഇസ്ലാം മതം നേരെ ദൈവം ഇല്ല എന്നൊരു വാദത്തിലാണ് നിങ്ങൾ എത്തിയത്.
അല്ല അല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആയിര അല്ലേ?
അതായത് ഇസ്ലാം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനുഷ്യനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. നമ്മൾ ഭൗതിക ജീവിതത്തിൽ മനുഷ്യർ ജീവിക്കുക എന്ന് പറയുന്നത് മനുഷ്യനെ കുറിച്ചുള്ള ചിന്തകളാണുള്ളത്.
ആ
അപ്പൊ ഈ മനുഷ്യർക്കുള്ള ഏറ്റവും മികച്ച ജീവിത മാർഗം, ജീവിത പദ്ധതി, അതും ദൈവികമായ ഒരു ജീവിത പദ്ധതി എന്ന ഇസ്ലാമിന്റെ അവകാശവാദത്തെയാണ് പരിശോധിച്ചത്.
ആ ആ
അപ്പോ അങ്ങനെ ഇരിക്കെ ദൈവം എന്നൊരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന കാലത്ത് തന്നെ ഇസ്ലാം മതം ദൈവികമല്ല എന്ന് മനസ്സിലാക്കിയ ആളാണ്.
ഉം
ദൈവനിരാസവും ഇസ്ലാം ഉപേക്ഷിക്കലും തമ്മിൽ നേരിട്ട് ബന്ധമില്ല.
ഉം ഉം.
ഉം.
അതെ, ഇസ്ലാം ഉപയോഗിച്ച് നിങ്ങൾ ആയിരക്കണക്കിന് മതങ്ങൾ ലോകത്തുണ്ടായിരിക്കെ അവയിലേക്കൊന്നും പോവാതെ ഒരു മതത്തിലും ചേരാതെ ഓൾറെഡി നിങ്ങളൊരു ദൈവമില്ല എന്നൊരു റൂട്ടിലൂടെയാണ് പോകുന്നതായിട്ട് കാണുന്നത് നിങ്ങളുടെ വീഡിയോ ഒക്കെ പരിശോധിച്ചാൽ.
ഉം. ഉം.
എനിക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്.
ഉം.
ലോകത്താണെങ്കിൽ ആയിരക്കണക്കിന് മതങ്ങളും വ്യത്യസ്തമായ ദൈവസങ്കല്പങ്ങളും ഉണ്ട്.
ഉം.
പക്ഷെ നിങ്ങൾ ഇസ്ലാം മതത്തിന്റെ ഒരു ക്വാളിറ്റി
അതന്നെയാണ് ഒന്നാമത്തെ ദൈവം. ഒരു മിനിറ്റ്, ഈ ആയിരക്കണക്കിന് മതങ്ങളും വ്യത്യസ്തമായ വിശ്വാസങ്ങളും ഒക്കെ ഉള്ളത് തന്നെ ആക്ച്വലി ദൈവമില്ല എന്നുള്ളതിന്റെ വലിയ തെളിവാണ്.
ക്വാളിറ്റി ഓക്കെ. പിന്നെ അതിന് പക്ഷെ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇസ്ലാം മതത്തിന്റെ ഒരു ക്വാളിറ്റി പരിശോധിച്ച് നോക്കുമ്പോൾ അതിലല്പം കൂടി മാനവികത നിങ്ങൾ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരു
നിങ്ങൾ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്താണെന്ന് ഞാൻ മനസ്സിലാക്കി.
കേൾക്കുന്നില്ലേ? കേൾക്കാവോ?
ആ, കേൾക്കാം.
ഞാൻ ചോദിക്കുന്ന ചോദ്യം സിമ്പിളാണ്.
ഉം.
സാധാരണഗതിയിൽ നിരവധി യുക്തി എല്ലാവരിൽ നിരവധി യുക്തിവാദികൾ ദൈവം ഇല്ല എന്ന വാദം ഉയർത്തുന്നത് ഇസ്ലാം മതത്തെ ആസ്പദമാക്കിയിട്ടാണ്.
ഉം.
അതിൻ്റെ പല പ്രമാണങ്ങളും അതൊക്കെ യുക്തിപരമായി വൈരുദ്ധ്യമുണ്ട്, മാനുഷികമല്ല എന്ന ഒക്കെ കാരണങ്ങൾ ഉയർത്തിക്കാട്ടിയിട്ടാണ് ദൈവം ഇല്ല എന്ന വാദത്തിൽ അവർ മിക്കവാറും പല സിംഹഭാഗവും കുറെ അങ്ങിങ്ങും തൊടാത്ത മറ്റു പല മതങ്ങളെയും ആശ്രയിക്കപ്പെടുന്നുണ്ട്.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ യുക്തിവാദികളിൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിൽ നിന്ന് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്ന ആളുകളിൽ ഭൂരിപക്ഷം എന്നാണ് ഉദ്ദേശിച്ചത്?
എന്നിരുന്നാലും സിംഹഭാഗവും ഇസ്ലാം മതത്തെ ആശ്രയിച്ചാണ്. അതെ, കറക്റ്റാണ്. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നതിൽ ഭൂരിപക്ഷം, മറ്റുള്ള മതസ്ഥരിൽ നിന്ന് ഉപേക്ഷിക്കുന്നതിൽ വളരെ വിരളാണ്.
ഓക്കെ.
പക്ഷെ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നതിൽ
അല്ല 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 അല്ല, ഞാൻ ചോദിക്കുന്നത് മറ്റുള്ള മതത്തിൽ നിന്നും ദൈവവിശ്വാസം ഉപേക്ഷിക്കുന്നവർ വളരെ കുറവാണെന്നാണോ അതോ?
അല്ല, മറ്റുള്ള മതസ്ഥരിൽ നിന്ന് ദൈവവിശ്വാസം ഉപേക്ഷിച്ച് നിരീശ്വരവാദത്തിലേക്ക് പോകുന്നത് ഇസ്ലാം മതം മാത്രം അധികം പറയുന്നില്ല. മറ്റു മതങ്ങളും അതിന്റെ കൂട്ടത്തിൽ ഇസ്ലാം മതം പറയാം.
ആ, അതെ അതെ, ആ, യെസ് യെസ്, കറക്റ്റായി മനസ്സിലായി.
ഇസ്ലാം മതത്തിൽ നിന്ന് പോകുന്നവർ പിന്നെ
സ്വാഭാവികമായിട്ടും ഇസ്ലാമിന്റെ ദൈവത്തെയാണ് തള്ളിപ്പറയുന്നത്, ഖുർആനിനെയാണ് വിമർശിക്കുന്നത്. യെസ്, സ്വാഭാവികം.
ഇസ്ലാമിക ദൈവസങ്കല്പത്തെയാണ് വിമർശിക്കപ്പെടുന്നത്, അതിന്റെ പ്രമാണങ്ങളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട്.
അതെ.
പക്ഷെ ഇവർ ഈ ഇസ്ലാമിൽ നിന്ന് പോകുന്നവർ ആയിരക്കണക്കിന് മതങ്ങൾ ലോകത്തുണ്ടായിരിക്കെ അവയൊന്നും ടച്ച് ചെയ്യാതെ നേരെ ദൈവം ഇല്ല എന്നൊരു വാദത്തിലേക്കാണ് അവർ പോകുന്നത്.
ഉം. ഉം.
അപ്പോ ഇസ്ലാം മതം വാസ്തവ വിരുദ്ധമാണ് എന്നതുകൊണ്ട് ലോകത്ത് ആയിരക്കണക്കിന് മതങ്ങളും വാസ്തവ വിരുദ്ധമാവുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
ഉം.
ഇവിടെ നിങ്ങൾ ഇസ്ലാം മതത്തിന് ഒരു റെസ്പെക്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ. ആ.
ഇസ്ലാം മതത്തിന് അതായത് ഒരു വിചാരണ കൊടുത്ത ആ വിചാരണയിൽ പരാജയപ്പെട്ടത് കൊണ്ട് അവരെ പൂട്ടുന്നു.
ഉം.
അതേ സമയം നിങ്ങൾ മറ്റുള്ള മതസ്ഥർക്കൊന്നും കൊടുക്കാതെ അവരെ പൂട്ടിക്കളയുന്നു.
ഉം.
കാരണം നിങ്ങൾ ദൈവം ഇല്ല എന്നൊരു വാദം ഉന്നയിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
പറയാം. അത് വളരെ ലളിതമാണ്. അത് വളരെ ലളിതമായിട്ടുള്ള കാര്യമല്ലേ? ഇസ്ലാം മതത്തിലായിരിക്കെ ഇസ്ലാം മതം പഠിപ്പിക്കപ്പെടുന്ന സമയത്ത് തന്നെ മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളും ദൈവസങ്കല്പങ്ങളും തെറ്റാണ് എന്നും അതെന്തുകൊണ്ട് തെറ്റാണ് എന്നും യുക്തിഭദ്രമായി വിശ്വാസികളെ പഠിപ്പിക്കുന്നില്ലേ?
ഇസ്ലാം മതം പഠിപ്പിക്കുന്നു എന്നാ പറഞ്ഞോ പറയുന്നത്?
അതെ അതെ,
അപ്പോ ഇസ്ലാം മതം അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്.
അതായത്
ആ പഠനം അനുസരിച്ച് ഇസ്ലാം മതത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഘടകമാണ് ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, അള്ളാഹു എന്നൊരു ദൈവമുണ്ട് എന്നതും, മറ്റൊന്ന് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല എന്നതും.
ഉം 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 എന്നുള്ളതും അതെ.
ദൈവം അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നതും ഒന്ന്, അതോടൊപ്പം അള്ളാഹു അല്ല കൂടാതെ മറ്റൊരു ദൈവം ഇല്ല എന്നതും.
ഉം
അവിടെ ഇപ്പൊ നിങ്ങൾ ഇസ്ലാം വിടുന്ന യുക്തിവാദികൾ ഭൂരിഭാഗം ആ രണ്ടിലൊന്ന് മാത്രമേ ഇവിടെ വിട്ടിട്ടുള്ളൂ. അതായത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല എന്നത് നിങ്ങൾ ഓൾറെഡി അംഗീകരിക്കപ്പെട്ടുകൊണ്ട് അള്ളാഹുവും ദൈവമായിട്ടില്ല, അല്ല അള്ളാഹു എന്ന ദൈവവും ഇല്ല എന്നതാണ് നിങ്ങൾ തിട്ടപ്പെടുന്നത്.
ഇല്ലല്ല, അതെ അതെ, അല്ലല്ല, ഇസ്ലാമിന്റെ ഷഹാദത്ത് കലിമയുടെ ഒരു മിനിറ്റ്, അതെ അതെ, അതായത് ഷഹാദത്ത് കലിമയുടെ ആദ്യ ഭാഗം നമ്മളങ്ങ് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്, ലാ ഇലാഹ. കാരണം ഇല്ല, ലാ ഇലാഹ, ലാ ഇലാഹ ഇല്ലല്ല, ഇതാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ
അതില് അള്ളാഹുവും ഇല്ല എന്ന് മനസ്സിലാവുമ്പോ പിന്നെ ആകെയുള്ളത് എന്താ? ലാ ഇലാഹ. അതിനിപ്പോ നമ്മൾ ഇസ്ലാം മതം വിട്ടു വരുന്നവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഇസ്ലാം മതത്തെ വിട്ടു വരുന്നവരെ ഒന്നും ഒരു കുറ്റപ്പെടുത്തലും ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ ഇസ്ലാമിന് നിങ്ങൾ റെസ്പെക്ട് കൊടുക്കുമ്പോൾ മറ്റുള്ള
ഇസ്ലാമിന് റെസ്പെക്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതായത്
കാരണം ഇസ്ലാം മതത്തെ, അതായത് ഒരു വിചാരണ നൽകപ്പെട്ടു, ആ വിചാരണയിൽ ഇസ്ലാം പരാജയപ്പെട്ടു, നിങ്ങൾ കൂട്ടിലടച്ചു, ഓക്കെ.
ആ ആ
അതേ സമയത്ത് ആയിരക്കണക്കിന് വ്യത്യസ്തമായ ദൈവസങ്കല്പങ്ങൾ ഉണ്ടായിരിക്കെ ആ ദൈവസങ്കല്പങ്ങളിൽ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ഒരു വിചാരണ കൊടുക്കാതെ നിങ്ങൾ ദൈവമേ ഇല്ല എന്നൊരു തീരുമാനത്തിൽ എത്തിപ്പെട്ടതാണ് ഞാൻ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആ അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരാൾക്ക് ഇസ്ലാം മതം ദൈവികമല്ല എന്ന് മനസ്സിലാക്കുന്ന ആള് നേരെ ദൈവമല്ല എന്ന് ചിന്തിക്കുകയല്ല ചെയ്യുന്നതെന്നാണ് എന്റെ മനസ്സിലാക്കല്. എന്റെ ചിന്തയിൽ എന്തായാലും എന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ദൈവവിശ്വാസിയായിരിക്കെ ഇസ്ലാം ഉപേക്ഷിച്ച ആളാണ്. ആ സമയത്ത് ഈ പ്രപഞ്ചത്തിന് പിന്നിലൊരു ശക്തി ഉണ്ടോ, ഇനി ഇതല്ലാത്ത വേറെ ഏതെങ്കിലും ദൈവമായിരിക്കുമോ ശരി എന്നൊക്കെയുള്ള ചിന്തകൾ സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരുടെ ഉള്ളിലൂടെയും കടന്നു പോവുകയും അവരാ പ്രതലത്തിലൂടെയൊക്കെ പോവുകയും ചെയ്യും.
ആ. ഉം. ഉം. ഉം.
അതേ സമയത്ത് ഇസ്ലാം ഉപേക്ഷിക്കുന്ന അത്രയും സമയം അവർക്ക്, ഇസ്ലാമിലെ ദൈവത്തെ തിരസ്കരിക്കുന്ന അത്രയും സമയം പോലും ഒരുപക്ഷെ മറ്റു മതങ്ങളെ സംബന്ധിച്ച് ആ ദൈവങ്ങളെ തള്ളിക്കളയാൻ ഇവർക്ക് ആവശ്യമായിട്ട് വരില്ല.
ഉം. ഉം.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ മതങ്ങളെക്കുറിച്ചും ആ ദൈവങ്ങളെക്കുറിച്ചും ഈ മനുഷ്യര് സ്വാഭാവികമായിട്ടുള്ള എന്താ പറയാ, നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയാണ് ചെയ്യുന്നത്, പഠനം നടത്തുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറയുന്നത് ഒരു ചെറിയ കുഞ്ഞു കുട്ടി ജനിച്ചു വീഴുന്ന കാലഘട്ടം മുതൽ ഈ കുട്ടിയുടെ തലച്ചോറിലേക്ക് ഇൻട്രോക്നേറ്റ് ചെയ്യുന്ന സാധനമാണ്.
ഉം.
മനസ്സിലായോ? അപ്പൊ അത് ആ വ്യക്തിയുടെ സ്വത്വവുമായിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സെൽഫിലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വളരെ മാരകമായ തരത്തിൽ കുത്തിവെച്ചിട്ടുള്ള ഒരു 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 ബോധ്യമാണ്, വിശ്വാസമാണ്, ഒരു തെറ്റായ വിശ്വാസമാണ്. അതിൽ നിന്ന് പുറത്തു കടക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിഷ്പക്ഷമായിട്ട് അതിനെപ്പോലും മറികടക്കാൻ ഒരാൾക്ക് സാധിക്കുന്നു എങ്കിൽ അയാൾക്ക് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് മതത്തെയോ ദൈവത്തെയോ മറ്റു മതങ്ങളുടെ ദൈവങ്ങളെ അനലൈസ് ചെയ്യാനും അവരുടെ വിശ്വാസങ്ങളെ പരിഗണിക്കാനും അവരുടെ ദൈവസങ്കല്പത്തെക്കുറിച്ച് പരിശോധന നടത്താനൊന്നും അധികം സമയം വേണ്ടി വരില്ല എന്നാണ്. അങ്ങനത്തെ ഒരു യാത്രയിലൂടെ തന്നെയാണ് എല്ലാവരും ദൈവനിരാസത്തിലേക്ക് എത്തിപ്പെടുന്നത്. അല്ലാതെ ഒരാള് ഇസ്ലാം തെറ്റാണെന്ന് തോന്നി അതുകൊണ്ട് ദൈവമല്ല എന്ന നിലപാടിലെത്തുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. എന്റെ കാര്യത്തിൽ എന്തായാലും അങ്ങനെയല്ല. ഞാൻ മനസ്സിലാക്കുന്ന ആളുകളൊക്കെയും ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനകത്ത് ദൈവികതയുടെ അംശം കാണുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ഇസ്ലാം ഉപേക്ഷിക്കുകയും അപ്പോഴും ചെറിയ തോതിൽ ദൈവവിശ്വാസമുണ്ട് എന്നൊരു ഏതോ ഒരു ദൈവം എന്തോ ഒരു ശക്തി എന്നുള്ള സാധനം അവരുടെ മനസ്സിൽ അവശേഷിക്കുകയും അത് തുടർ പരിശോധനകളിലൂടെ ബോധ്യപ്പെട്ട് അങ്ങനെ പോകുന്നവരുണ്ട്. ഇപ്പോഴും അതേ നിലവാരത്തിൽ, അതായത് ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ശക്തിയുണ്ട്, പക്ഷെ ഇസ്ലാം പറയുന്ന ദൈവവും കഥയും ഒക്കെ തരികിടയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകുന്നവരുണ്ട്. ഇതെന്താന്ന് മനസ്സിലാവാതെ അഗ്നോസ്റ്റുകളായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരം ആൾക്കാരുണ്ട്. ഇതിൽ നിങ്ങളുടെ ചോദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഇസ്ലാം ഉപേക്ഷിച്ച് മറ്റൊരു മതത്തിലേക്ക് പോകുന്ന ആളുകളെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓൾറെഡി ദൈവമുണ്ട് എന്ന മാതിരി സന്ദേഹവാദികളായ ആളുകളുമെല്ലാം അവർ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടില്ല, അങ്ങനെ പോകുന്നു. അതേ സമയത്ത് ഉപേക്ഷിച്ച് നേരെ നിരീശ്വരവാദ, ദൈവം ഇല്ല എന്ന വാദത്തിലേക്ക് പോകുന്നവർ അവർ വീഡിയോയിലും മറ്റു പ്രഭാഷണങ്ങളിലൊക്കെ പിന്നെ പ്രസ്താവിക്കുന്നത് ഇസ്ലാം മതത്തെ കുറിച്ച് മാത്രമാണ്. അപ്പൊ അവരോടൊരൊറ്റ അപ്പൊ ഇസ്ലാം മതം ഉപേക്ഷിച്ച ഒരു വ്യക്തി നേരെ ദൈവം ഇല്ല എന്ന വാദത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ ലോകത്ത് ആയിരം മതങ്ങളും ആയിരക്കണക്കിന് മതങ്ങളുണ്ട്.
അത് ഇസ്ലാം ഉപേക്ഷിച്ച് പുറത്തു വന്ന ആളുകള് കൂടുതലായിട്ടും
ഈ ഏതെങ്കിലും ഒരു മതത്തിൽ ദൈവസങ്കല്പം നിങ്ങൾക്ക് യുക്തിക്ക് ചേരുന്നതാണോ എന്ന ഒരു പരിശോധന പോലും നടത്താതെ അങ്ങോട്ട് പിന്നെ ഇസ്ലാം മാത്രം മോശമായതുകൊണ്ട് സർവ്വ മതങ്ങളും തെറ്റായിരിക്കും എന്ന നിഗമനത്തിൽ എത്തിപ്പെട്ടത് എന്ത് എന്നുള്ള ചോദ്യമാണ്.
അത് അങ്ങനെയല്ല. അതായത് അങ്ങനെയല്ല ആളുകൾക്ക് സംഭവിക്കുന്നത്. അത് നിങ്ങളുടെ നിഗമനം തെറ്റാണ്. അത് നിങ്ങളുടെ നിഗമനം തെറ്റിപ്പോയതാണ്, നിങ്ങളുടെ ചിന്ത തെറ്റിപ്പോയതാണ്. ഒരാൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും ഇസ്ലാമിലെ ദൈവസങ്കല്പത്തെ കുറിച്ച് സംശയം ഉണ്ടാവുകയും ഇസ്ലാം കൂടുതൽ ആളുകളും ഇസ്ലാമിന്റെ ദൈവികതയാണ് ആദ്യം അന്വേഷിക്കുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു ശക്തിയുണ്ട് എന്ന സങ്കല്പത്തെ നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിനെ പരിശോധിക്കുമ്പോൾ ആ വിശ്വാസത്തിന് അനുരൂപമാണോ ഈ പിന്നെ എന്താ പറയാ അനുഗുണമായിട്ടാണോ ഇസ്ലാം ഉള്ളത് എന്നുള്ള ഒരു പരിശോധനയൊക്കെ നടത്തുമ്പോഴാണ് ഇതിനകത്ത് ദൈവികതയുടെ അംശമൊന്നും ഉണ്ടാവില്ല ഇല്ല എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ മനസ്സിലാവുമ്പോഴും അയാൾ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുമ്പോഴും അയാളുടെ ഉള്ളിൽ ഒരു ദൈവവിശ്വാസം അവശേഷിക്കാനാണ് സാധ്യത കൂടുതൽ. അതിനുശേഷം ആ ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണം സ്വാഭാവികമായിട്ടും ആളുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തിയിട്ട് അപൂർവം ചില ആളുകൾ ഇതര മതങ്ങളിലേക്ക് പോകുന്നുണ്ടാവാം. ചില ആളുകൾ പിന്നെ ഈ ദൈവവിശ്വാസം ദൈവം തന്നെ ഇല്ല എന്നുള്ള ബോധ്യത്തിലേക്ക് എത്തുന്നുണ്ടാവാം. ചില ആളുകൾ ദൈവം ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല, എന്തായാലും ഇത് ദൈവത്തിൻ്റെതല്ല എന്ന അഗ്നോസ്റ്റിക് സ്റ്റേജിൽ നിൽക്കുന്നവരുണ്ടാവാം. ചില ആളുകൾ പിന്നെ എന്താ പറയാ, ഈ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും ദൈവത്തെയോ അല്ലെങ്കിൽ ദൈവമില്ല, അത് ഈ മതങ്ങളില്ലാത്ത ഒരു ആത്മീയതയിലേക്കൊക്കെ പോകുന്നുണ്ടാവും. അങ്ങനെ പല ആളുകളുണ്ടാവും. ഇനി ഒരാൾ ദൈവനിഷേധത്തിലേക്ക് വന്നു, അല്ലെങ്കിൽ അയാൾ ദൈവത്തെ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾക്ക് ദൈവം ഇല്ല എന്നാണ് പിന്നെ ബോധ്യപ്പെടുന്നത് എങ്കിൽ അയാൾ ദൈവവിശ്വാസത്തെ വിമർശിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കൂടുതലും ഇസ്ലാമിന്റെ ദൈവികതയെ ചോദ്യം ചെയ്യും. അതില് ഇസ്ലാമിനാണ് അതിന് ഉത്തരവാദിത്തം, മറ്റുള്ളവർക്കല്ല. കാരണം അയാൾ പഠിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാണ്.
അല്ല,
അതിൽ ലാ ഇലാഹ ഇല്ലല്ല ആൾക്ക് ആദ്യ ബോധ്യമുണ്ട്. ഈ അള്ളാഹുവും ഇല്ല എന്നത് മനസ്സിലാവുന്ന സമയത്ത് പിന്നെ അദ്ദേഹത്തിന് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാണ്. ലാ ഇലാഹ, ഓക്കെ, അള്ളാഹു അല്ലാതെ ദൈവമില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ച് അള്ളാഹുവും ഇല്ല എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് സംഭവിക്കും? ഡയറക്റ്റ് ആയിട്ട് ഒരാൾ നിരീശ്വരവാദത്തിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് പറയാം.
സ്വാഭാവികമായിട്ടും ഡയറക്റ്റ് കറക്റ്റാണ്. നിങ്ങൾ അള്ളാഹു ഇല്ല എന്നത് ആണ് നിങ്ങൾ പിന്നെ തിരുത്തപ്പെടുന്നത്. അള്ളാഹു ഉണ്ട്, ആ ഉള്ള അള്ളാഹുവും ഇല്ല എന്നത് നിങ്ങൾ തിരുത്തപ്പെട്ടു. ഓക്കെ. അതിന്റെ കൂടെ ഇസ്ലാം തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒന്നാണ് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന്. അപ്പൊ ആ ദൈവം ഇല്ല എന്നത് ഓൾറെഡി നിങ്ങൾ ഉൾക്കൊണ്ട്.
അപ്പൊ ഷഹാദത്ത് കലിമയുടെ പകുതി നിങ്ങൾ ഇപ്പോഴും സ്വീകരിക്കുന്നില്ല എന്നാണ് നിങ്ങളെ ചോദ്യം.
ഞാൻ നിങ്ങളോടാണ്, അതായത് ഷഹാദത്ത് കലിമയുടെ രണ്ട് ഘടകമാണ്.
രണ്ട് പോർഷൻ ഉണ്ട്, അതിലത്തെ ഒരു ഭാഗം നിങ്ങൾ ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം അല്ലെ?
ഒന്ന് അതന്നെ.
അതെ, അതുണ്ട്.
കാരണം ഇസ്ലാം മാത്രമാണ്, പിന്നെ ഇസ്ലാം മാത്രം വിമർശിക്കപ്പെട്ട് ഇസ്ലാമിൽ ദൈവത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ദൈവം എന്നത് ഓൾറെഡി ഒട്ടും ഇല്ല. അതേ സമയത്ത് പിന്നെ നിലവിൽ 1000 4000 കണ്ടം മതങ്ങളുണ്ടെന്ന് തന്നെ കേട്ടുപോലും എനിക്ക് വ്യക്തമായി അറിയില്ല. കുറെ ഒന്നും നിങ്ങൾക്ക് പഠനം നടത്താനും കഴിയില്ല, കാരണം നിങ്ങൾക്ക് ലോഡ് താങ്ങില്ല. അപ്പൊ നിലവില് കുറച്ച് മതങ്ങളെങ്കിലും പരിശോധന.
ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം, അതിനൊരു കാര്യം പറഞ്ഞുതരാം.
ആ പറയൂ.
ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നതിന് കുറെ സിമിലാരിറ്റീസ് ഉണ്ട്.
ഉം
അത് ഏത് മതത്തിന്റെ എടുത്താലും ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിനൊരു ആ സങ്കല്പത്തിൽ കുറെ സിമിലാരിറ്റീസ് ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് ഒരു പർട്ടിക്കുലർ ദൈവത്തെ, ദൈവമുണ്ടോ എന്ന് അന്വേഷിക്കുന്നവൻ അള്ളാഹു ഉണ്ടോ എന്നല്ല ആക്ച്വലി അന്വേഷിക്കുന്നത്.
ഉം
ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ശക്തി ഇവർ ഈ മതങ്ങൾ, മതമല്ല മതങ്ങൾ പറയുന്നതിന് സമാനമായ വളരെ കോൺഷ്യസ് ആയിട്ട് ആളുകൾ ഇങ്ങനെ നോക്കുന്നത്, നടക്കുന്നത്, ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ നിരീക്ഷിക്കുന്നതിന് ആളെ ഏർപ്പാടാക്കിയിട്ടുള്ള അങ്ങനെ ദൈനംദിന ഭൂമിയിലെ ഈ ഗ്രഹത്തിനകത്തുള്ള ഈ പ്രാദേശികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം ഉണ്ടോ എന്നുള്ള അന്വേഷണമാണ്.
ഉം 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 ഉം
ഒരു കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി നിരീക്ഷിച്ച് അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം ഉണ്ടോ എന്നുള്ള അന്വേഷണം നടത്തുമ്പോൾ അതില്ല എന്നൊരാൾക്ക് ബോധ്യപ്പെടുമ്പോൾ അവിടെ അള്ളാഹു ഇല്ല എന്നല്ല ബോധ്യപ്പെടുന്നത്, ദൈവമില്ല എന്ന് തന്നെയാണ്.
ദൈവമില്ല എന്ന്.
മനസ്സിലായി? അപ്പൊ അതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല.
കറക്റ്റ്.
പിന്നെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ് ഇസ്ലാം ഉപേക്ഷിച്ചവർ കൂടുതലായിട്ട് ഇസ്ലാമിനെ മുൻനിർത്തി വിമർശനം ഉന്നയിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ കൂടുതലായിട്ടും പഠിച്ചിട്ടുള്ളതും ഈ ഇസ്ലാം മാത്രമാണ് ശരി എന്ന, അതല്ലാത്തതെല്ലാം തിന്മയാണ് എന്നൊരു പ്രചാരണം നടത്തുന്ന ഒരു മതം എന്ന നിലക്കും ഇതര മതങ്ങളിലോ ദൈവവിശ്വാസങ്ങളിലോ ഉള്ള ആളുകളെ പോലും ഈ മതത്തിലേക്ക് വരുന്നത് വരെ അത് അവർ പൂർണ്ണരാവില്ല എന്നും അവർ മോക്ഷം സിദ്ധിക്കില്ല എന്നും ഒക്കെ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മതം എന്ന നിലക്കും പല കാരണങ്ങൾ ഇസ്ലാം ഡയറക്റ്റ് ആയിട്ടുള്ള ഇത്തരം ഡയറക്റ്റ് ആയിട്ടുള്ള വിമർശനങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം വിട്ടു വന്ന ആളുകളുടെ അടുത്ത് നിന്ന് ശക്തമായിട്ടുള്ള വിമർശനം നേരിടാൻ ഇസ്ലാമിന് ഉണ്ട്.
പക്ഷേ
അപ്പൊ അതിന്റെ ആ രീതിയിൽ എടുത്താൽ മതി.
അത് അക്കാര്യം
അതല്ലാതെ ഇസ്ലാമിന് അതെന്തോ പ്രത്യേകമായിട്ടുള്ള ബഹുമാന്യത കൽപ്പിക്കപ്പെടുന്നത് കൊണ്ടല്ല.
അത് നിങ്ങൾ ഇസ്ലാമിന്റെ ക്വാളിറ്റിയാണ് വിമർശിക്കപ്പെടുന്നത് അല്ലേ?
അല്ല,
ക്വാളിറ്റി ഇവിടെ ക്വാണ്ടിറ്റി ഇല്ലാതാവുന്നില്ല.
ഇസ്ലാമിന് വിമർശിക്കപ്പെടാൻ ക്വാളിറ്റി ഇല്ല. ഒരു ക്വാളിറ്റിയെ നമ്മൾ വിമർശിക്കേണ്ട കാര്യമില്ലല്ലോ.
ക്വാളിറ്റി മോശമായി എന്നത് ക്വാളിറ്റി മോശമായതുകൊണ്ട് ക്വാണ്ടിറ്റി ഇല്ലാതാവുന്നില്ലല്ലോ. കാരണം ഇപ്പോൾ ഓൾറെഡി ഹിറ്റ്ലർ അതീവ മോശക്കാരനാണ് എന്ന് വെച്ച് ഹിറ്റ്ലർ ഇല്ലാതാവുന്നില്ല. അപ്പൊ ദൈവം ഇല്ല, ഓക്കെ. ആ ഇല്ല എന്ന വാദത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ പിന്നെ ഇല്ല എന്നൊരു വാദം ഉന്നയിക്കപ്പെടുമ്പോൾ
ദൈവമുണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട് നിരത്തുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ അസ്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇത് പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ആക്ച്വലി ആ വാദഗതിയിലൂടെ സ്ഥാപിക്കപ്പെട്ട ദൈവം തന്നെയാണ് ഇല്ലാണ്ടാവുന്നത്.
ഉം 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 ഒന്നുകൂടെ പറയാമോ?
അതായത് ദൈവമുണ്ട് അല്ലെങ്കിൽ ഞാനാണ് ദൈവം, ഞാൻ മാത്രമാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദൈവം പുറത്തു വിട്ടു എന്ന് പറയപ്പെടുന്ന രേഖയിൽ ആ ദൈവത്തിന്റെ ഗുണവിശേഷങ്ങളും ആ ദൈവത്തിന്റെ കഴിവുകളും ആ ദൈവത്തിന്റെ പ്രവചനങ്ങളും ദൈവം തരുന്ന അറിവുകളുമായിട്ടുള്ള കാര്യങ്ങൾ അത് പൂർണ്ണമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ അത് പലതും അബദ്ധമാണ് എന്നും പലതും മണ്ടത്തരങ്ങളാണ് എന്നും ബോധ്യപ്പെടുമ്പോൾ അവിടെ അവകാശവാദം ഉന്നയിച്ച ദൈവം തന്നെയാണ് ഇല്ലാണ്ടാവുന്നതെന്ന്.
ഉം ആ ഉം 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 ഓക്കെ ഓക്കെ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു ഓൾറെഡി. ഓക്കെ.
ഉം ഉം ഉം
പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പൊ സർവ്വ മതങ്ങളും പരസ്പര വിരുദ്ധമാണ് മിക്കവാറും.
ഉം ഉം
ഓരോ മതത്തിന് വിരുദ്ധമായിട്ടാണ് മറ്റൊരു മതത്തിന്റെ കാഴ്ചപ്പാട്.
അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ദൈവത്തെ ഇവിടെ ഈ ദൈവം തെറ്റാണ്.
ഉണ്ട്. അപ്പോ ഇവിടെ ദൈവമില്ല എന്ന് ദൈവം
പറയട്ടെ, ഈ
ഇല്ല എന്ന് നിങ്ങൾ ഒരു തെളിവുകളും ഇതൊക്കെ ഉദ്ധരിക്കുമ്പോൾ ഒരൊറ്റ മതമാവുമ്പോൾ ആ മതത്തിലെ ദൈവങ്ങളാണ് ഇവിടെ ഇല്ലാതാവുന്നത് മനസ്സിലാക്കപ്പെടുന്നത് പൊതുസമൂഹം.
അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ നിങ്ങൾ പറയുന്നത് ദൈവം ഇല്ല എന്നൊരു പോയിന്റ് മാത്രമാണ്.
അല്ല അല്ല, നിങ്ങൾക്കിത് മനസ്സിലാവാത്തത് വേണോ?
ദൈവം ഏതെങ്കിലും ഒരു മത
എനിക്ക് മനസ്സിലായില്ല. ഇതിനുള്ള മറുപടിയാണ് ഇത്ര നേരം ഞാൻ പറഞ്ഞത്. അതായത് ഇസ്ലാം മതം തെറ്റാണ്, ഇസ്ലാം മതം പരിചയപ്പെടുത്തുന്ന മതവും അതിൽ പറഞ്ഞ അറിവുകളും തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് ഒരാളുടെ കയ്യിൽ നിന്ന് ദൈവവിശ്വാസമല്ല നഷ്ടപ്പെട്ടു പോകുന്നത്, ഈ മതം മുന്നോട്ട് വെക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസമാണ്. അപ്പോഴും അയാളുടെ മനസ്സിൽ ദൈവവിശ്വാസം അവശേഷിക്കും.
ഓക്കെ ഓക്കെ.
കാരണം ആ രീതിയിലാണ് കുട്ടികൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ആ
ഓക്കെ, അപ്പൊ ആ ദൈവം ഈ ദൈവം അല്ലെങ്കിൽ മറ്റേത് ദൈവമാണ് എന്നുള്ള അന്വേഷണം സ്വാഭാവികമായി നടക്കുന്നു.
ആ ഓക്കെ.
മനസ്സിലായോ? ആ അന്വേഷണത്തിൽ വളരെ അപൂർവമായിട്ടുള്ള ചില ആളുകൾ യാഹുവയാണ് ഇതിനേക്കാൾ കുറച്ചുകൂടി വിശ്വാസയോഗ്യമായ ദൈവം എന്ന് വിചാരിച്ച് ചിലപ്പോൾ അങ്ങോട്ട് പോകും.
ഉം
ചില ആളുകൾക്ക് പരബ്രഹ്മം അല്ലെങ്കിൽ അങ്ങനത്തെ സിദ്ധാന്തങ്ങളിലേക്കൊക്കെ പോകും.
ഉം
വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നിട്ട് ഇത്തരം മതങ്ങളിലേക്ക് ദൈവികമായ കാരണങ്ങൾ കൊണ്ട് പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ആ
അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ചില ആളുകൾ ഇതിന്റെ പിന്നിലുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള താല്പര്യമില്ലായ്മ കൊണ്ടോ അതിനെക്കുറിച്ച് വറീഡല്ലാത്തത് കൊണ്ടോ അതിനെ സീരിയസ് ആയിട്ട് എടുക്കാതെ മനുഷ്യന്റെ ഭൗതിക ജീവിതവും മനുഷ്യന്റെ സഹജീവികളായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരിച്ച് മുന്നോട്ട് പോകും.
ഉം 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 ഉം
അവർ അഗ്നോസ്റ്റുകളായിട്ട് നിലനിൽക്കും.
ഉം ഉം
ചില ആളുകൾ ഈ ദൈവത്തിന്റെ സാധ്യത, ഇതല്ലാത്ത മറ്റൊരു ദൈവത്തിന്റെ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ആ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റിനെ പിന്നെ പഠിച്ചിട്ടാണ് മൊത്തത്തിലുള്ള ദൈവങ്ങളെ തള്ളുന്നത്.
ഉം.
അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണത്. ഇസ്ലാം തെറ്റാണെന്ന് പറയുമ്പോൾ ദൈവ നിരാസത്തിലേക്ക് ആൾക്കാർ പോകുന്നു. അത് മൂല്യന്മാര് വയലു പറഞ്ഞതിൽ നിന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന്റെ പ്രശ്നമാണ്.
ഞാൻ മൂല്യന്മാരെ വയല് കേട്ടിട്ടല്ല ഇത് മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ യുക്തിപരമായിട്ട് വിലയിരുത്തപ്പെടുമ്പോൾ എനിക്കൊരു യുക്തിപരമായി എനിക്കൊരു പക്ഷേ എനിക്ക് തെറ്റായിരിക്കാം ബോധ്യപ്പെട്ടു.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എന്റെ നിങ്ങൾ അതെ അതെ ആ തെറ്റാണ്, നിങ്ങളെ മനസ്സിലാക്കൽ തെറ്റാണ്.
ഞാൻ മനസ്സിലാക്കിയത് ഒരു പിതാവ് ഒരു ആയിരിക്കാം.
നിങ്ങൾ അതിന് ചെയ്യേണ്ടത്,
ഇപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയത്, ഒരു പിതാവിന്റെ മക്കളിൽ ഒരു പിതാവിനൊരു പിന്നെ 10 മക്കളുണ്ടെങ്കിൽ അതിൽ ഒരാൾ സ്വഭാവ വൈകല്യമുണ്ട്.
നിങ്ങളെ ചെയ്യേണ്ടത് എന്താ അറിയോ?
അതുകൊണ്ട് ആ പിതാവിന്റെ മറ്റുള്ള 9 മക്കളും സ്വഭാവമായി വൈകല്യമുള്ളതായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം പോലെയാണ് ഈ ഇസ്ലാം മതത്തിൽ നിന്ന് പോയ ഒരാള്, ഇസ്ലാം മതത്തിൽ നിന്ന് വിട്ടുപോയ ഒരാൾ ദൈവം, നേരെ മറിച്ച് ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയ ഒരു വ്യക്തി മറ്റൊരു ദൈവം മതം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു സന്ദേഹവാദിയാവുകയാണെങ്കിൽ പോലും എനിക്ക് ഇതിൽ പരിഭവമില്ല.
അല്ല, അത് നിങ്ങളുടെ ലോജിക്കിന്റെ പിഴവാണ്.
കാരണം അവർക്ക് പിന്നെ മറ്റു മതങ്ങളെ അവർ പരിഗണിക്കപ്പെട്ടു.
അല്ല, നിങ്ങൾക്ക് മറ്റൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇത് എൻ്റെ മതം വാസ്തവമല്ല, അതുകൊണ്ട് സർവ്വമതങ്ങളും വാസ്തവമല്ല എന്നൊരു പോയിന്റിലാക്കാണ് ദൈവം ഇല്ല എന്നതിൽ എത്തിപ്പെടുന്നത്.
ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് ഇത്ര നേരം വിശദീകരിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ നിസ്സഹായനാണ്,
അതായത് നിങ്ങളുടെ വിശദീകരണം പിന്നെ അത്ര കണ്ട് പിന്നെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളില്ല.
തൃപ്തികരമല്ല. ഓക്കെ,
ഒന്ന് ചിലപ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി അത് പരിശോധിച്ച് വിധേയനാക്കും.
അല്ല, നിങ്ങളൊന്നുകൂടി കേട്ടോളൂ.
ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത്
നമ്മൾ ഈ സംസാരിച്ചത് നിങ്ങൾ ഒന്നുകൂടി കേട്ടോളൂ.
ഇതിലിപ്പോ നിങ്ങൾ ഈ പിന്നെ ഇങ്ങനെ പരിഭവപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ സംബന്ധിച്ച് ആ മതത്തിന്റെ ദൈവം സത്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ മതത്തെയും ആ മതം മുന്നോട്ട് വെക്കുന്ന ദൈവസങ്കല്പത്തെയും നിരാകരിച്ചുകൊണ്ട് ഒരാൾ, അയാൾ അഗ്നോസ്റ്റ് ആയാലും അയാൾ ക്രിസ്തു ആയാലും ക്രിസ്ത്യാനി ആയാലും അയാൾ മുസ്ലിം ആയാലും അയാൾ നിരീശ്വരത്തിലേക്ക് പോയാലും ഒരേ എന്താ പറയാ ഫലമാണ് അല്ലേ? അല്ലേ?
ആ പറയൂ പറയൂ.
അല്ലേ?
ആ പറയൂ, എനിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി ചിന്തിക്കണ്ട.
ഇസ്ലാം മതത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇസ്ലാമിക ദൈവവും ഇസ്ലാമിക മതവും ഇസ്ലാമിന്റെ ദർശനവും സത്യമാണ്, അത് മാത്രമാണ് ശരിയെന്ന് വിചാരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ മതത്തിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങിയതിനു ശേഷം അയാൾ അഗ്നോസ്റ്റായിട്ട് നിന്നാലും അയാൾ നിരീശ്വരവാദത്തിലേക്ക് പോയാലും അയാൾ ക്രിസ്ത്യാനി ആയാലും അയാൾ ഹിന്ദു ആയാലും മറ്റേതെങ്കിലും മതങ്ങളിലേക്ക് പോയാലും ഒരേപോലെ തന്നെ അല്ലേന്ന്
ഉം. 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 കറക്റ്റാണ്, ശരിയാണ്.
അല്ലേ? പിന്നെ നിങ്ങൾ ഇതിനകത്ത് വെറുതെ എന്തിനാണ് വിഷമിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് വിഷമല്ല, ഞാൻ മറ്റുള്ള മതസ്ഥരെ നിങ്ങളൊരു യുക്തി നിരീശ്വരവാദിയാവുന്ന ഒരു വ്യക്തി ദൈവമില്ല എന്ന വാദം ആണ് അവർ ഉന്നയിക്കപ്പെടുന്നത്.
ഉം ഉം
അപ്പൊ ആ ദൈവമില്ല എന്നൊരു വാദം ഇസ്ലാമിന്റെ തന്നെ ഒരു കാഴ്ചപ്പാടില് രണ്ട് വാദമാണ്. ഒന്ന്, ദൈവം അല്ല അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല എന്നതും, പിന്നെ അല്ല എന്നൊരു ദൈവം ഉണ്ട് എന്നതും.
ഉം
ഇവിടെ യുക്തിവാദത്തിലേക്ക് അത് ഓൾറെഡി ഒരു മുസ്ലിം അല്ല അല്ലാതെ ഒരു ദൈവം മറ്റൊന്നും ഇല്ല എന്നതിലാണ് ഓൾറെഡി ഒരു മുസ്ലിം നിൽക്കുന്നത്. രണ്ടാമത് അല്ല ഒരു ദൈവം ഉണ്ട് എന്നതും.
ഉം ഉം
ഇവിടെ ഒരു പിന്നെ ഇസ്ലാമിൽ നിന്ന് ഒരാൾ പുറത്തു പോകുന്നതോടുകൂടി ഒരു നിരീശ്വരവാദി ആയി മാറുന്ന ഒരു വ്യക്തി ഇസ്ലാം മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ദൈവം ഇല്ല എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നിഗമനത്തിൽ അവൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഉം.
കാരണം ഇസ്ലാം എന്ന ദൈവം പോലും, ഇസ്ലാം എന്ന ദൈവമായ അള്ളാഹു പോലും ഇല്ല എന്ന് എത്തിപ്പെടുമ്പോൾ മറ്റു ദൈവങ്ങളെ കൂടി പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ ദൈവം ഇല്ല എന്നൊരു വാക്ക് ഉന്നയിക്കപ്പെടുമ്പോൾ മറ്റുള്ള മതസ്ഥർക്കും കൂടി അത് ബോധ്യപ്പെടുത്തുന്നു.
അല്ല, ഇതാണ് നമ്മള് ഒരു മിനിറ്റ്, ഇത് രണ്ട് കാര്യങ്ങളാണ്.
കാരണം അവരുടെയും ദൈവസങ്കല്പങ്ങൾ വ്യത്യസ്തമായിട്ട് ഉണ്ട്, അവർക്കും ദൈവസങ്കല്പങ്ങളുണ്ട്.
ആ,
അവരെ ദൈവത്തെ പോലും നിങ്ങൾ ഈ ഇസ്ലാമിന്റെ കാരണം പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും അത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരുപാട് തെറ്റുകളുണ്ട്. നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനതങ്ങ് പറയാണ്. ഇത് നമ്മൾ പല പല ആവർത്തി അതെന്താണ് എങ്ങനെയാണ് നിങ്ങൾ ഈ പറഞ്ഞ വിചാരിച്ച പോലെ അല്ല, നിങ്ങൾ ചിന്തിച്ചതിലുള്ള ഒരു പ്രശ്നമാണ് എന്ന് ഞാൻ നിങ്ങളോട് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പൊ അത് ഒരിക്കൽ കൂടി നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും എന്നാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ, thank you.
പിന്നെ ഇസ്ലാമിനെ കുറിച്ച് കൂടുതലായിട്ട് ഇസ്ലാം മതം വിട്ടു വന്ന ആളുകൾ എന്തുകൊണ്ട് മറ്റു മതങ്ങളുടെ ദൈവങ്ങളും പരിശോധിച്ച് അതും ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അതും പറയാത്തത്, എന്തുകൊണ്ട് ഇസ്ലാം മാത്രം വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണെങ്കിൽ അതിനും ഉത്തരമുണ്ട്.
ഞാൻ ഇനിയിപ്പോ ഇതിനെ കുറിച്ച് പറയാം. ഇസ്ലാം എന്ന് മാത്രം വിമർശിക്കപ്പെടുന്നു എന്നുള്ളൊരു പരാതി എനിക്ക് ഒട്ടുമില്ല. മാത്രമല്ല അതിലെനിക്കൊരു കൗതുകം മാത്രമേ തോന്നുള്ളൂ. ഈ മുസ്ലിങ്ങളായ പല പണ്ഡിതന്മാരും നിങ്ങൾ എന്താ ഇസ്ലാം മതത്തെ മാത്രം വിമർശിക്കപ്പെടുന്നത്, മറ്റുള്ള മതസ്ഥരെ വിമർശിക്കപ്പെടാത്തത് എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ആ വ്യക്തി തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാഴ്ചപ്പാടാണ് ഉള്ളത്. കാരണം ഇസ്ലാമിനെ മാത്രം നിങ്ങൾ പിന്നെ വിമർശിക്കപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന് കൊടുക്കുന്ന ഏറ്റവും വലിയ റെസ്പെക്റ്റായിട്ടാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. നിങ്ങൾ ദൈവം അല്ല എന്ന് പറയുന്നതിന് ഇസ്ലാം മതത്തെ മാത്രം ആണ് ഉദ്ധരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇസ്ലാം മതത്തെ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ട് അവരെ ജയിലടക്കുന്നു.
ആ ആ
ആ വിചാരണയിൽ അവർ പരാജയപ്പെട്ടത് കൊണ്ട് അവരെ ജയിലിലടക്കുന്നു.
ആ
അതേ സമയത്ത് മറ്റുള്ള മതസ്ഥരെ നിങ്ങൾ ഒരു വിചാരണ പോലും അവർക്ക് കൊടുക്കാതെ നിങ്ങൾ ജയിലിലടക്കുന്നു. കാരണം നിങ്ങൾ ഒറ്റ വാദമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്, ദൈവം ഇല്ല, ദൈവം ഇസ്ലാമിന്റെ ദൈവം ഇല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളുടെ ദൈവം ഒന്നുമില്ല എന്നൊരു മെസ്സേജ് ഇവിടെ പിന്നെ ബുദ്ധിപരമായി ചിന്തിക്കാൻ എനിക്ക് ബോധ്യപ്പെടുകയാണ്.
ആ അത് ഇത് ഞാൻ പലയാവർത്തി പറഞ്ഞു, ഒരിക്കൽ കൂടി ആവർത്തിച്ചുതരാം.
അത് നിങ്ങൾ ആവർത്തിയത് ഓക്കെ, ഞാൻ നിങ്ങൾ ഈ സോറി നിങ്ങൾ പറഞ്ഞത് വാസ്തവമായിരിക്കാം.
നിങ്ങൾക്ക് ബോധ്യപ്പെടാത്തതുകൊണ്ട് ഒരിക്കൽ കൂടി മനസ്സിലാക്കി തരാം.
അതൊന്നും കൂടി കൂടുതൽ ചിന്തിക്കുമ്പോഴേ എനിക്ക് ബോധ്യപ്പെടുള്ളൂ.
അല്ല, ഒന്നുകൂടി ഒറ്റ വാക്കിൽ പറഞ്ഞുതരാം,
പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഫോണിലൂടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എനിക്ക് തല കയറിയിട്ടില്ല.
മനസ്സിലാവില്ല.
ഒരു പക്ഷെ നിങ്ങളിത് നിങ്ങൾ വീഡിയോയിൽ
നിങ്ങളിത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ആവർത്തിച്ച് കേട്ടോളൂ.
അഥവാ നിങ്ങളിത് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനത് കൂടുതൽ പരിശോധിച്ച് അതിലെ ഒന്നും കൂടി യുക്തിപരമായിട്ട് അതിലെ കാര്യങ്ങൾ പരിശോധിക്കും.
തീർച്ചയായിട്ടും
ഇപ്പം നിങ്ങൾ പറഞ്ഞത് ഒരു പക്ഷേ വാസ്തവമായിരിക്കും.
തീർച്ചയായിട്ടും.
പക്ഷെ എൻ്റെ തലയിൽ അത് പെട്ടെന്നുണ്ട് കത്തിട്ടില്ല.
എന്നാ ഒന്നുകൂടി ഞാനൊരു അവസാന ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
കത്താൻ കുറച്ച് പ്രയത്നം.
അങ്ങനെ ഒരാള് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്ന സമയത്ത് അയാൾ സമ്പൂർണമായ ദൈവനിഷേധത്തിലേക്ക് ഡയറക്റ്റ് പോവുകയല്ല ചെയ്യുന്നത് സാധാരണഗതിയിൽ.
Okay, thank you.
എന്നോട് നിങ്ങൾ ചോദിച്ചു, എന്റെ കാര്യത്തിലുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോഴും ഞാൻ ദൈവവിശ്വാസിയാണ്. ആ ദൈവത്തിനപ്പം നമ്മൾ ഇസ്ലാം കൊടുക്കുന്ന ഒരു നാമം മാത്രം പോലും, അതായത് ഇസ്ലാമിലുള്ള അള്ളാഹു ഉണ്ട്, പക്ഷെ ഇസ്ലാം ശരിയല്ല എന്ന് വരെ ചിന്തിക്കുന്ന ഒരു ഘട്ടം കടന്ന് അള്ളാഹു എന്ന ദൈവത്തിന്റെ നാമത്തിന് പകരം എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന, എല്ലാവരും പറയുന്ന, എല്ലാ വഴിയിലൂടെ പോയാലും ചെന്നെത്തുന്ന ഒരു ഏക ശക്തി എന്നൊരു സങ്കല്പത്തിലേക്ക് എത്തി. ആ ശക്തിയെക്കുറിച്ചുള്ള അന്വേഷണവും പരിശോധനയും പഠനവും നടന്നതിന് ശേഷമാണ് സ്വാഭാവികമായിട്ടും ഒരാൾ ദൈവനിരാസത്തിലേക്കോ അല്ലെങ്കിൽ ഒരു അഗ്നോസ്റ്റിക് സ്റ്റേജിലേക്കോ എത്തുന്നത് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് നിങ്ങൾ ഈ വീഡിയോ ഒന്നുകൂടി കേൾക്കുമ്പോൾ അപ്പൊ അത് നിങ്ങൾ അങ്ങനെയല്ല എന്ന് നിങ്ങൾ ചെയ്യുന്നതിന്റെ, നിങ്ങൾ അസ്യൂം ചെയ്യുന്നതിന്റെ പ്രശ്നമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ആരെങ്കിലും ഒരാളിപ്പോ അള്ളാഹു ഇല്ല എന്ന് ബോധ്യപ്പെട്ടു, അപ്പൊ പിന്നെ ദൈവം ഇല്ല എന്നൊരു ചിന്തയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എത്തിയെന്ന് വിചാരിച്ചോളൂ. അതിനും അപാകതയൊന്നുമില്ല.
ആ
കാരണം ഓൾറെഡി ഇസ്ലാമാണ് ഏറ്റവും പുതിയ മതം, ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് നിരന്തരമായി പഠിപ്പിക്കപ്പെടുന്ന പഠിച്ച ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലാ ഇലാഹ ഇല്ലല്ലയിലെ ലാ ഇലാഹ ആദ്യമേ കൺഫേംഡ് ആണ്, ഇല്ലല്ലയെ മാത്രമേ പെൻഡിങ് ഉണ്ടായിരുന്നുള്ളൂ. ഇല്ലല്ലയും കൂടിയും ലാ ആണെങ്കിൽ പിന്നെ ലാ ഇലാഹിൽ നിൽക്കും. അപ്പൊ അതിലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് ഇസ്ലാമിന്റെ പ്രത്യേക മേന്മയായിട്ടും കാണേണ്ടതില്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. എനിവേ, നിങ്ങളിത് ഒന്നുകൂടി കേട്ടോളൂ. ഒന്നോ രണ്ടോ ആവർത്തി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Okay, thank you.
Okay, thank you, thank you.